എൻ്റെ പേര് അനുശ്രീ. ഞാൻ MCom ആണ് എടുത്തത്. എൻ്റെ മെൻറ്റർ രാഗി മാം ആണ്. എനിക്ക് ഇന്നത്തെ ഈ പ്രത്യേക ദിനത്തിൽ കുറച്ച് വാക്കുകൾ പറയാനുള്ള അവസരം ലഭിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ മെൻറ്റർ രാഗി മാം ആണ്. രാഗി മാമിലൂടെ ഞാൻ എത്തുന്നത് ജീന മാം ആയ കോർഡിനേറ്റർ വഴിയാണ്. അവരാണ് മെൻറ്ററിൻ്റെ കാര്യങ്ങളും മെൻറ്ററുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ഗ്യാപ്പിന് ശേഷമാണ് PGക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഒരു മെൻറ്ററിൻ്റെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസും ഞാൻ ഓക്കെ ആവുമെന്നും എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനിത് സെലക്ട് ചെയ്തത്. പിന്നെ മെൻറ്റർ രാഗി മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ പെട്ടെന്ന് എനിക്കെന്തോ ഡൗൺ പോലെയും എന്തോ സ്റ്റക്കായത് പോലെയെല്ലാം തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ രാഗി മാമിനോട് പറയുകയും ചെയ്തു. അപ്പോൾ മാം എനിക്ക് സപ്പോർട്ടും കോൺഫിഡൻസും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈവ് സെക്ഷനിലാണെങ്കിലും മറ്റുള്ള ലേണേഴ്സിൻ്റെ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം പോലും മാം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോൺഫിഡൻസ് ഒക്കെ കിട്ടിയോ എന്നൊക്കെ. അപ്പോഴും ഞാൻ പറഞ്ഞു, ആ മാം ഇപ്പോൾ ഓക്കെയാണ്, എനിക്ക് നല്ലപോലെ കോൺഫിഡൻസ് ഒക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാമിനോട് പറയുമ്പോൾ എന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരെന്ത് വിചാരിക്കും, നമ്മൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ രാഗി മാമിനോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ട്. എല്ലാം നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാം. മാമിനോട് എന്ത് പറഞ്ഞാലും മാമിന് ഒരു കുഴപ്പമില്ല, എന്ത് കാര്യവും നമുക്ക് ഷെയർ ചെയ്യാം. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത്രമാത്രം മാം നല്ല സപ്പോർട്ടും കോൺഫിഡൻസും ഒക്കെ തരുന്നുണ്ട്. മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല എന്ന് വേണം പറയേ. Happy Teachers Day Ragi ma'am, thank you for everything.